Hi everyone, welcome back to Love and Light. ഒരു നല്ലൊരു പാരന്റ് ആവാൻ വേണ്ടി parenting tips തേടി നടന്നിട്ടായിരിക്കും അല്ലേ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. നിങ്ങൾ തേടി നടന്ന വീഡിയോ ഇത് തന്നെയാണ്. പാരൻറ്റിങ്ങിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് പറയുന്നതാണ്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് അതുപോലെ തന്നെ നിങ്ങൾ കൊണ്ടുപോയാൽ നിങ്ങളൊരു അടിപൊളി പാരൻ്റായിട്ട് മാറുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ ഒരു വീഡിയോയിലുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. പാരൻറ്റിങ്ങിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഒരു ഫ്രണ്ടിനോടെന്ന പോലെയാണ്. അപ്പോൾ ഒരു ഫ്രണ്ട്, ഒരു ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ അത് കേൾക്കുക. കുട്ടികൾ എത്ര വയസ്സായാലും, അത് ഒരു വയസ്സിൽ താഴെയായാലും ഒരു വയസ്സായാലും അല്ലെങ്കിൽ എത്ര ഏജ് ആയാലും, നമ്മളവരെ തല്ലുന്നതോ നമ്മളവരെ വഴക്ക് പറയുന്നതോ അത് അവർ ചെയ്യുന്ന തെറ്റുകൊണ്ടല്ല. നമ്മളെ ഉള്ളിലെ ദേഷ്യവും സ്ട്രെസ്സും ഇൻസെക്യൂരിറ്റീസും ഒക്കെയാണ് നമ്മളവരെ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. അത് കറക്റ്റല്ലേ? അവരെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുതിയത് എന്തെങ്കിലും പഠിക്കുമ്പോൾ നമ്മൾ don't do don't do എന്ന് പറയുന്നുണ്ടെങ്കിൽ, അത് ചെയ്യരുതെന്ന് പറയുന്നുണ്ടെങ്കിൽ അതും നമ്മളെ ഉള്ളിലെ ഈഗോ സെൽഫ് അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസാണ്. നന്നേ ചെറിയ മക്കളുള്ള അമ്മമാർ, ചില അമ്മമാർ കാണുന്നതാണ് വല്ലാതെ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് കോൺഷ്യസാവും. അവരെ സ്കിന്ന്, അവരെ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ട് വല്ലാതെ ടെൻഷൻ അടിച്ച് വല്ലാതെ പ്രഷർ ചെയ്യും. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളെ കുട്ടിക്കും കൊടുക്കുന്ന വലിയൊരു സ്ട്രെസ്സാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാരൻ്റ് ആവാനുള്ള ഏറ്റവും വലിയ ടിപ്പ് പറഞ്ഞു തരട്ടെ. അതെന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിട്ടുള്ള പാരൻ്റ് ആവുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത്, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സോള്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടു കൂടി പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പെർഫെക്റ്റ് പാരൻ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളെ മക്കളെ തല്ലുന്നുണ്ടെങ്കിൽ, വഴക്ക് പറയുന്നുണ്ടെങ്കിൽ അത് ശരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വിഷമം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടുള്ള ആ ഒരു സ്ട്രെസ്സ് കൊണ്ടോ ആയിരിക്കില്ലേ നിങ്ങൾ അവരെ വഴക്ക് പറയുന്നുണ്ടാവുക. ശരിക്കും അവരെ തെറ്റുകൊണ്ടായിരിക്കുമോ? നിങ്ങൾ ഹാപ്പി ആയ ടൈമിൽ അവരോട് നിങ്ങൾ വളരെ നല്ല രീതിയിലായിരിക്കില്ലേ പെരുമാറുന്നുണ്ടാവുക. മിക്ക അമ്മമാരും പകൽ മക്കളെ അടിച്ചിട്ടും അല്ലെങ്കിൽ ചീത്ത വിളി പല രീതിയിലും മക്കളെ ഉപദ്രവിച്ചിട്ട് രാത്രി അവർ ഉറങ്ങുമ്പോൾ അയ്യോ പാവം ഞാൻ എൻ്റെ കുട്ടീനെ അടിച്ചു പോയല്ലോ ആ രീതിയിലല്ലേ പെരുമാറുന്നുണ്ടാവുക. അതെന്തുകൊണ്ടാണ്? നമ്മൾ അന്നേരം അടിക്കുന്നത് നമ്മൾ ഉള്ളിലുള്ള സ്ട്രെസ്സ് കാരണമല്ലേ? പാരൻറ്റിങ്ങിൽ നമുക്ക് പേടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മേഖലകളിലും ആ ഒരു സ്റ്റക്നെസ്സും ആ ഒരു പേടിയും ഉണ്ടാവും. ഓവറോൾ നമ്മൾ നമ്മളെ സെൽഫിനെ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പാരൻ്റ് ആവാൻ സാധിക്കും. നിങ്ങൾ നല്ലൊരു കോൺഫിഡൻസോട് കൂടി നിങ്ങളെ ഭയങ്ങളെ കീഴടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ you can, നിന്നെക്കൊണ്ട് പറ്റും, നീ അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കും ആ ഒരു കോൺഫിഡൻസും ആ ഒരു സപ്പോർട്ടും ആ ഒരു സ്നേഹവും കൊടുക്കാൻ സാധിക്കും. നമ്മളെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മളെ ഉള്ളിൽ എന്നും നമ്മൾ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് എപ്പോഴും സ്നേഹിക്കപ്പെടണം, പരിഗണിക്കപ്പെടണം, വളരണം, വിജയിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. ഉള്ളിലുള്ള ആ കുട്ടിയെ, ആ സെൽഫിനെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് പറയുന്നത് നമ്മൾ നല്ലൊരു പാരൻ്റാവും. പാരൻറ്റിങ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ആർട്ടാണ്. നമ്മൾ നമ്മളെ മക്കൾക്ക് കുഞ്ഞായിരിക്കുമ്പോൾ, നമ്മളെ വയറ്റിലുള്ള ടൈം നമ്മൾ അൺകണ്ടീഷണലി, അല്ലെങ്കിൽ നന്നേ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ഒരു കണ്ടീഷനും ഇല്ലാണ്ട് അൺകണ്ടീഷണലി അവരെ സ്നേഹിക്കും. അവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യും. പക്ഷേ അതൊക്കെ ഒരു കുട്ടിയൊന്ന് മെച്യൂർഡാകുന്നത് വരെ മാത്രമാണ് ഇപ്പോഴത്തെ പാരൻസിന് അതൊക്കെ കാണുന്നുള്ളൂ. ശരിക്കും ഒരു പാരൻറ്റിന് വേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റീസിൽ മൂന്ന് ക്വാളിറ്റിയാണ് unconditional unconditional love, gratitude and forgiveness. Nineteen വരെ, പത്തൊമ്പത് വയസ്സ് വരെ, ടീനേജ് എൻഡ് ചെയ്യുന്നതാണല്ലോ പത്തൊൻപത് വയസ്സ്. ആ ഒരു വയസ്സ് വരെ നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ ഇത് മൂന്നും കൊടുക്കുന്നുണ്ടോ എന്ന് എൻഷുർ ചെയ്യണം. എന്നാൽ അൺകണ്ടീഷണലായിട്ട് നിങ്ങൾ അവരെ ലവ് ചെയ്യണം. നിങ്ങൾക്ക് അവരോട് നല്ല രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. അവർക്ക് അവർക്ക് നല്ല രീതിയിൽ നിങ്ങൾ ഫൊർഗിവ് ചെയ്ത് കൊടുക്കുകയും വേണം. കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ മക്കളോട് ഭയങ്കര കെയറായിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും, അൺകണ്ടീഷണൽ ലവ് ആയിരിക്കും. അവർ നമ്മളെ മടിയിൽ മൂത്രം ഒഴിച്ചാലോ എന്ത് തന്നെയായാലും നമ്മൾ മാ കുട്ടിയല്ലേ, കുഞ്ഞല്ലേ, നമ്മളങ്ങനെ കൊഞ്ചിക്കും. പക്ഷെ ഒരു നാല് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അവരോട് സംസാരിക്കുന്ന, അവരോട് ഇടപഴകുന്ന ആ ഒരു മൂഡ് തന്നെ മാറും. നമ്മളുള്ളിലെ ഈഗോ സെൽഫ് അവിടെ ഡെവലപ്പ് ചെയ്യും. നമ്മൾ ഇമോഷണൽ ഡെവലപ്മെൻറ്റ്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളെ മക്കൾക്ക് എന്ത് കൊടുക്കാൻ സാധിക്കും? മദറാണ്, അമ്മയാണ് ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ കുട്ടീൻ്റെ. കാരണം അഞ്ച് വയസ്സ് വരെ കുട്ടി അമ്മയുടെ കൂടെയാണ് ഇടപഴകുന്നത്. എല്ലാവർക്കും പേടിയാണല്ലേ ഇപ്പോൾ വൃദ്ധസദനങ്ങൾ കൂടിക്കൂടി വരികയാണ്. എൻ്റെ മക്കൾ ഭാവിയിൽ എന്നെ നോക്കുമോ, അല്ലെങ്കിൽ അവർ എന്നെ ഇതുപോലെ ഇട്ടേച്ച് പോവോ, ആ രീതിയിൽ ഇന്നത്തെ കാലഘട്ടം ആ ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആ ഒരു നമ്മുടെ മക്കൾ ജനിച്ച് വീഴുന്ന ആ ഒരു ടൈം മുതൽ പത്തൊമ്പത് വയസ്സ് വരെ നമ്മൾ ആസ് എ പാരൻ്റ് എന്ന രീതിയിൽ നീതി പുലർത്തുന്നുണ്ടോ? നമ്മൾ അവരോട് അൺകണ്ടീഷണൽ ലവ് ആണോ? നമ്മൾ അവരോട് എങ്ങനെയാണ് ഇടപഴകുന്നത്? അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഇങ്ങോട്ട് കിട്ടുക. പത്തൊമ്പത് വയസ്സ് വരെ നമ്മൾ നീതി പുലർത്തുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും പരാതിയും പരിഭവങ്ങളും പറയുന്ന അമ്മയാണെങ്കിൽ, ഭർത്താവിനോടോ കുട്ടികളോടും എപ്പോഴും തർക്കിക്കുന്ന, എപ്പോഴും പരാതി പറയുന്ന അമ്മയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ മുറിവേറ്റ് കിടക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ നിങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
നല്ലൊരു പാരൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടിപ്പാണ് നല്ലൊരു ലിസണർ ആവുക എന്നുള്ളത്. നമ്മളെ മക്കൾ എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അമ്മ പറ അച്ഛൻ പറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരോട് സംസാരിപ്പിക്കും, അവരെ സംസാരം നമ്മൾ കേൾക്കും. അത് കുറച്ച് കുറച്ച് വലുതായി വരുമ്പോൾ ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്ന കേട്ടാൽ മതി, ആ ഒരു മോഡലിലേക്ക് മാറും. അവർക്ക് നമ്മൾ അവർ കേൾക്കാൻ പോലും നമ്മൾ ഇരുന്ന് കൊടുക്കൂല, കുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് വളരെ ഡേഞ്ചറാണ്. നമ്മൾ നമ്മളെ മക്കളെ കേൾക്കാതിരിക്കുമ്പോഴാണ് നമ്മ അവർ പുറത്തുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കാൻ വേണ്ടി ചെവി കൊടുക്കുക. പുറത്ത് നമ്മൾ നമ്മളെ മക്കളെ കേട്ടിട്ടില്ലെങ്കിൽ പുറത്ത് ഒരുപാട് പേരുണ്ടാവും അത് കേൾക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. നമ്മളെ മക്കളെ എപ്പോഴും നമ്മൾ കേൾക്കുക, ഒരു ലിസണർ ആവുക. നല്ലൊരു പാരൻ്റ് ആവാൻ വേണ്ടി അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ക്വാളിറ്റി ടൈം നമ്മളെ മക്കൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അത് വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാണ്ട്, ഫോണോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് കുറച്ച് ടൈം, ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും എന്തായാലും നമ്മളെ മക്കളുടെ കൂടെ നമ്മൾ എല്ലാ ടൈമും ഉണ്ടാവും. പക്ഷേ അതൊന്നും അവർക്ക് വേണ്ടി കൊടുക്കുന്ന ടൈമല്ല. അവർക്കായിട്ട് നമ്മൾ വേറെ ഒന്നുമില്ലാണ്ട് അവരെ കൂടെ കളിക്കാനും സംസാരിക്കാനും വേണ്ടിയിട്ട് തന്നെ ടൈം സ്പെൻഡ് ചെയ്യണം. അതിനാണ് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. അത് നമ്മൾ നിർബന്ധമായിട്ടും നമ്മളെ മക്കൾക്ക് കൊടുത്തിരിക്കണം. അടുത്തതായിട്ട് മിക്ക പാരൻസും ചെയ്യുന്ന തെറ്റാണ് നമ്മുടെ ഇഷ്ടങ്ങൾ കുട്ടികളുടെ മേലെ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത്. അതാണ് പാരൻറ്റിങ്ങിൽ നമുക്ക് അടുത്തതായിട്ട് വരുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്. നമ്മളെ ഇഷ്ടങ്ങളെ അടിച്ചേൽപ്പിക്കേണ്ട ഒരേ ഒരു വ്യക്തി നമ്മൾ തന്നെയാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മളെ മക്കളെ മേലിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക, അവരെ ഇഷ്ടങ്ങൾ നമ്മൾ അറിഞ്ഞ് അറിഞ്ഞ് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എന്ന് വിചാരിച്ച് നിങ്ങളെ കുട്ടി ഫ്രീ ഫ്രീ ഫയറിനോ മൊബൈലിനോ അഡിക്റ്റ് ആണെങ്കിൽ അതല്ല അവരുടെ ഇഷ്ടം, അതവർ വഴി തെറ്റിപ്പോയതാണ്. അതിൽ നിന്ന് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാനാണ് ട്രൈ ചെയ്യേണ്ടത്. നമ്മളെ കുട്ടി വലുതായാൽ ആരാവാൻ ആരായിത്തീരും, അല്ലെങ്കിൽ അവരുടെ പാഷൻ എന്താണ്, അവരുടെ ആ ഒരു സ്കിൽ എന്താണെന്ന് അറിയാനുള്ള ഒരു ഏജ് എന്ന് പറയുന്നത് ഒരു അഞ്ച് വയസ്സ് വരെയാണ്. ആ ഒരു അഞ്ച് വയസ്സിൻ്റെ ടൈമിൽ നമ്മൾ നമ്മളെ മക്കളെ കേൾക്കാനും ക്വാളിറ്റി ടൈം കൊടുക്കാനും തയ്യാറാണെങ്കിൽ നമുക്ക് അവരെ സ്കില്ല് അറിയാൻ പറ്റി പറ്റും. നിങ്ങളെ കുട്ടി അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോഴും നമുക്കത് ട്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരിക്കലും എനിക്ക് ഞാനാവാത്തത്, ഞാൻ ഞാൻ ഡോക്ടർ ആവാനാണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഞാനൊരു എഞ്ചിനീയർ ആവാൻ, അല്ലെങ്കിൽ ഞാനൊരു ഫാഷൻ ഡിസൈനറാണ് ആഗ്രഹിച്ചത്, ഞാനതായിട്ടില്ല, എൻ്റെ മക്കളെ അതാക്കണം, അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. അതൊരിക്കലും ചെയ്യരുത്. എൻ്റെ കുട്ടീൻ്റെ പാഷൻ എന്താണ്, എൻ്റെ കുട്ടീൻ്റെ സ്കില്ലെന്താണ്, അത് കണ്ടുപിടിച്ച് അതിന് വേണ്ട സപ്പോർട്ട് നമ്മൾ കൊടുക്കുക. അവിടെ മാത്രമേ കുട്ടികൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. കാരണം കുട്ടികൾ ജനി ജനിച്ച് വരുമ്പോൾ തന്നെ അവർക്ക് കണ്ണും കൈയും കാലും ഒക്കെ കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ അവർക്ക് ഹാർട്ട് കൊടുക്കുന്നത് പോലെ അവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു കഴിവാണ്, ദൈവികമായിട്ടുള്ളൊരു കഴിവാണ് അവരുടെ പാഷൻ, അവരുടെ സ്കില്ലെന്ന് പറയുന്നത്. അതിലാണ് അവരുടെ ഹാപ്പിനെസ്, അതിലാണ് അവരുടെ സക്സസ്.
ഇപ്പോഴത്തെ കുട്ടികൾ ചെറിയ കുട്ടികളാണെങ്കിൽ മൊബൈൽ അഡിക്ഷൻ അല്ലെങ്കിൽ ഫ്രീ ഫയർ മറ്റ് ഗെയിം അഡിക്ഷൻ. കുറച്ച് വലിയ കുട്ടികളായി കഴിഞ്ഞാൽ, ടീനേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ലഹരി മരുന്ന്, പിന്നെ മറ്റു എഫയർ കാര്യങ്ങൾ ഒക്കെ പോകുന്നത് ചെറുതിലേ അമ്മമാരിൽ നിന്ന് വരുന്ന മിസ്റ്റേക്സ് കൊണ്ടാണ്. അവർ അവർക്ക് ടൈം കൊടുക്കാതെ, മക്കൾക്ക് ടൈം കൊടുക്കാതെ, മക്കൾക്ക് സ്നേഹം കൊടുക്കാതെ, കെയർ കൊടുക്കാതെ ചില അമ്മമാരുണ്ടാവും. എൻ്റെ ഉള്ളിൽ എനിക്ക് എൻ്റെ മക്കളോട് ഒരുപാട് സ്നേഹമുണ്ട്. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അവർ നമ്മൾ അടി അടിക്കുകയോ വഴക്കുകയോ പറയുകയോ ചെയ്താൽ അവർ ഉറങ്ങുമ്പോൾ നമ്മളവരെ തലോടും, എന്നിട്ട് കെട്ടിപ്പിടിക്കും, എന്നിട്ടൊരു പാവം കുട്ടി, ഞാനതിനെ ഒരുപാട് അടിച്ചു. അപ്പോൾ അത് നമ്മളടുത്ത് നിന്ന് വരുന്ന വലിയൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് കുട്ടികൾ വഴിപിഴച്ചു പോകുന്നത്. നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടി ഒരു വിധത്തിലും വഴിപിഴച്ചു പോവില്ല. അവരിഷ്ടങ്ങൾ അറിഞ്ഞ് അവരെ പാഷൻ അറിഞ്ഞിട്ട് നമ്മൾ നിൽക്കണം. ആയിരിക്കുന്ന ടൈം തന്നെ അവർ ക്രിയേറ്റീവായിട്ട് എന്തൊക്കെയോ ചെയ്യും. അവർ വാളിൽ വരച്ചിടും, മറ്റ് പല കാര്യങ്ങളും അവർ ചെയ്യും. അപ്പം നമ്മൾ നോ നോ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വെക്കാതെ അവരെ ചെയ്യാൻ അനുവദിക്കുക. നമ്മൾ വാള് ചീത്തയാകുന്നുണ്ടെങ്കിൽ അതിന് വേറൊരു ഫെസിലിറ്റി ഒരുക്കി ഒരുക്കി കൊടുക്കുക. പെന്നോ ബുക്കോ മറ്റ് ക്രയോൺസോ മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൽ വരക്കാൻ വേണ്ടിയിട്ട് ശീലിപ്പിക്കുക. നോ പറയുന്നിടത്ത് വേറെ രീതിയിൽ പറയുക. മോൻ നല്ല രീതിയിൽ വരക്കുന്നുണ്ടല്ലോ, എന്നാൽ നമുക്ക് ബുക്കിൽ വരക്കാം, ആ രീതിയിൽ പറഞ്ഞിട്ട് നമ്മളവരെ ട്രെയിൻ ചെയ്യും. നോ എന്ന് പറഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് വേർഡ്സ് തന്നെ അവർക്ക് ഉള്ളിലിട്ട് കൊടുക്കരുത്. എപ്പോഴും പോസിറ്റീവായ രീതിയിൽ നമ്മൾ സംസാരിക്കുക. അടുത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളൊരിക്കലും മക്കളെ അമിതമായി സ്നേഹിച്ചിട്ട് ഒരു അമൂൽ ബേബിയാക്കിയിട്ട് വളർത്താൻ പാടില്ല. അമിതമായിട്ട് സ്നേഹിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് എല്ലാം ഒന്നും കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. സ്നേഹക്കൂടുതൽ കൊണ്ട് എല്ലാം ചെയ്തു കൊടുത്തിട്ട് ആ ഒരു രീതിയിൽ കുട്ടി വളർന്ന് വളർന്ന് വരുമ്പോൾ തലച്ചോറ് വികസിക്കൂല. ആ കുട്ടിയായിട്ട് ചെയ്യണം കാര്യങ്ങളൊക്കെ, എന്നാൽ മാത്രമേ തലച്ചോറ് വികസിക്കുകയുള്ളൂ. അപ്പം നമ്മൾ മുഴുവൻ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു കൊടുത്താൽ ചിന്തിക്കാനുള്ള കഴിവ് പോലും കുട്ടിക്ക് ഉണ്ടാവില്ല. അപ്പോൾ കുട്ടി വലുതാവും, ഒരു പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആയാലും അതിൻ്റെ മനസ്സ് അതിൻ്റെ ബുദ്ധി ചെറുതായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ പെട്ടെന്ന് മറുപടി പറയാൻ പോലുള്ള ബുദ്ധി കുട്ടിക്കാവില്ല. പുറത്തുനിന്ന് ആൾക്കാർ കാണുമ്പോൾ ആ കുട്ടിക്ക് എന്തോ പ്രോബ്ലം ഉണ്ടല്ലോ, കുട്ടിക്ക് കുട്ടി മന്ദബുദ്ധി സോറി മന്ദബുദ്ധിയാണോ എന്ന് വരെ ചോദിക്കും. ആ ഒരു രീതിയിൽ നമ്മൾ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവരെ നമ്മൾ സ്നേഹക്കൂടുതൽ കൊണ്ട് അവരെ നമ്മൾ ഒരു മന്ദബുദ്ധിയാക്കാൻ പാടില്ല. ആ ആ ഒരു എൽ കെ ജി പഠിക്കുന്ന ആ ഒരു പ്രായത്തിൽ തന്നെ ടോയ്ലറ്റ് മാനേഴ്സ് പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ സ്വന്തമായിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. എല്ലാ കാര്യങ്ങളും അവരവരെ കാര്യങ്ങളൊക്കെ ഇൻഡിപെൻഡൻ്റ് ആക്കണം. എല്ലാ രീതിയിലും ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ അവരുടെ I Q വികസിക്കും, ബുദ്ധി വികസിക്കും. എല്ലാ രീതിയിലും അവർ മെച്യൂർഡ് ആവാൻ വള മെച്ചുവേർഡായിക്കൊണ്ടിരിക്കും. ബട്ടർഫ്ലൈയുടെ കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ബട്ടർഫ്ലൈ അത് പുഴുവിൽ നിന്നും ആ ഒരു ബട്ടർഫ്ലൈ ആകുന്ന ആ ഒരു ഇതിൽ നമ്മളതിനെ ഹെൽപ്പ് ചെയ്ത് പുറത്തുനിന്ന് ആ ഒരു ഹെൽപ്പ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിന് പ്രതിരോധ ശേഷി ഇല്ലാണ്ട് പുറത്തുനിന്നൊരു ഹെൽപ്പ് കൊടുത്തിട്ട് നമ്മളത് മെല്ലെ പറിച്ചെടുത്തിട്ട് ബട്ടർഫ്ലൈനെ നമ്മൾ പുറത്തേക്ക് വരാൻ സഹായിക്കുകയാണെങ്കിൽ പ്രതിരോധ ശേഷി ഇല്ലാതെ അത് മരിച്ചു പോകും. അതിന് കൂടുതൽ പറക്കാനൊന്നും കഴിയില്ല, അത് മരിച്ചു പോകും. അതുപോലെ തന്നെയാണ് നമ്മളെ മക്കളുടെ അവസ്ഥ. അവർ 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 ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്. അവർ അത് നം അവരുടെ ലൈഫിലേക്കുള്ള ഇമ്മ്യൂണിറ്റിയാണ്, ലൈഫിലേക്കുള്ള പ്രതിരോധ ശേഷിയാണ്. അതിന് വേണ്ടിയിട്ടാണ് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത്. അത് അവരെന്നെ ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ മെച്ചുവേർഡായിട്ട് നല്ല രീതിയിൽ ബോൾഡായിട്ട് അവർക്ക് അവർക്ക് വളർന്നെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പാരൻറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കടൽ പോലെയാണ്. അത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, thanks, bye bye.